സാമ്പത്തിക തിരിമറി ആരോപണത്തിൽ കോട്ടയം നഗരസഭയിലേക്ക് ബിജെപിയുടെ പ്രതിഷേധ മാർച്ച് നടന്നു. ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് പ്രവർത്തകർ കടന്ന് ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുകയാണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ.
സമരമാണ്, സമരമാണ്, കോട്ടയത്തെ സമരമാണ്, ബിജെപിയുടെ സമരമാണ്. പോടാ പുല്ലേ സിപിഎം, പോടാ പുല്ലേ യുഡിഎഫ്, തുലയട്ടങ്ങനെ തുലയട്ടെ, ഇന്ത്യ മുന്നണി തുലയട്ടെ. നിങ്ങളറിഞ്ഞോ നാട്ടാര്? കോടികളൊക്കെ കീശയിലാക്കി, കോടികളൊക്കെ കീശയിലാക്കി, കോട്ടയത്തെ കട്ടുമുടിച്ച, കോട്ടയത്തെ കട്ടുമുടിച്ച ഇന്ത്യ മുന്നണി തുലയട്ടെ. നാണമില്ല ചെയർപേഴ്സൺ, രാജിവെക്കോ പുറത്തു പോകൂ, സൂചന സൂചന സൂചനയാണ് ഈ സമരം, സൂചനയാണ്. തുലയട്ടങ്ങനെ തുലയട്ടെ, ഇന്ത്യ മുന്നണി തുലയട്ടെ, തുലയട്ടങ്ങനെ തുലയട്ടെ, എൽഡിഎഫ് ഭരണം തുലയട്ടെ, UDF ഭരണം തുലയട്ടെ. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
കോട്ടയം നഗരസഭയിലെ പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. അവിടെ 3 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. ആ തട്ടിപ്പിൽ പെൻഷൻ വിഭാഗത്തിലെ സൂപ്രണ്ട് അടക്കമുള്ളവരെ നഗരസഭ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതാണ് അവർ ചോദിക്കുന്നത്. ഇതിൽ മുൻ ക്ലർക്കിന്റെ രാഷ്ട്രീയ സ്വാധീനമാണ് പ്രധാനമായും bjp ഇപ്പോൾ ഉന്നയിക്കുന്നത്. സുനിഷ യെല്ലൂർ, രാഷ്ട്രീയ സ്വാധീനത്തിലൂടെ ചില ഉദ്യോഗസ്ഥരെ, അതായത് ഈ തിരിമറി നടത്തിയ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നു എന്നതാണോ ബിജെപിയുടെ ആരോപണം?
സുജയ, പ്രധാനമായും ഇവിടെ ഈ നഗരസഭയിൽ bjp cpim, ക്ഷമിക്കണം, കോൺഗ്രസ് cpim കൂട്ടുകെട്ട് എന്നത് തന്നെയാണ് bjp പ്രവർത്തകർ ആരോപിക്കുന്നത്. അത്തരത്തിൽ അഴിമതി നടത്തുന്ന ഭരണസമിതി അത് രാജിവെച്ച് പോകണമെന്നത് തന്നെയാണ് ബിജെപിയുടെ ആവശ്യം. അത്തരത്തിൽ തന്നെയാണ് ഇന്ന് പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തത്. കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ നമുക്കറിയാം, കോട്ടയം നഗരസഭയിലെ ഫണ്ടിൽ നിന്നും 3 കോടിയിലധികം രൂപയാണ് മുൻ ജീവനക്കാരനായ അഖിൽ സി വർഗീസ് തട്ടിയെടുത്തത്. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത് അത് ഇവിടുത്തെ മറ്റ് ജീവനക്കാർ അറിയാതെയാണോ എന്നതാണ് bjp പ്രധാനമായും ചോദിക്കുന്ന ചോദ്യവും. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഏതായാലും നേരത്തെ തന്നെ ഈ പ്രതിഷേധ മാർച്ചുമായി ഈ നഗരസഭാ കാര്യാലയത്തിലേക്ക് എത്തുകയും പിന്നാലെ ഈ ഗേറ്റ് മറികടന്ന് അകത്തേക്ക് കടക്കാനുള്ളൊരു ശ്രമം ഉണ്ടാവുകയും ചെയ്തു. പോലീസ് തടഞ്ഞു നിർത്തിയെങ്കിലും നഗരസഭയ്ക്കകത്തേക്ക് ബിജെപി പ്രവർത്തകർ കയറുന്നൊരു സ്ഥിതിയുണ്ടായി. ഏതായാലും നഗരസഭയുടെ അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുന്നത് എന്നതാണ് പ്രധാനമായും ഈ പറഞ്ഞു വരുന്നത് തന്നെയാണ്.
നമ്മുടെ ഈ പ്രതിഷേധ സമരം
ഈ അഖിൽ എന്ന ഈ മുൻ ജീവനക്കാരനെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ ഒരു ഫണ്ടിൽ നിന്നും 3 കോടിയിലധികം രൂപ തട്ടിയെടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് അറിയാതിരിക്കും.
ആരംഭിക്കുകയാണ്. ഈ യോഗത്തില് സ്വാഗതം ആശംസിക്കുന്നതിന് ബിജെപിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ CK സുമേഷിനെ ക്ഷണിക്കുന്നു.
ഒരു ഓഡിറ്റ് സംവിധാനം ഉള്ള ഒരു നഗരസഭയിൽ ഓഡിറ്റ് നടന്നിട്ട് പോലും എന്തുകൊണ്ട് 3 കോടിയുടെ തട്ടിപ്പ് നടത്തിയത് അറിയാൻ കഴിഞ്ഞില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് BJP പ്രധാനമായും ചോദിക്കുകയും ചെയ്യുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ന് ഇത്തരത്തിലൊരു സമരവുമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സുജയ.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്. കോട്ടയം നഗരസഭയിൽ നടന്ന 3 കോടി രൂപയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പെൻഷൻ വിഭാഗത്തിലെ superintendent Shyam, section clerk Bindu KG, account വിഭാഗത്തിലെ ബിൽ തയ്യാറാക്കുന്ന സന്തോഷ് കുമാർ എന്നിവരും സസ്പെൻഷനിലായിട്ടുണ്ട്. ഇതിൽ നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യന്റെ പ്രതികരണം അടക്കം നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. തട്ടിപ്പ് നടത്തിയ മുൻ ക്ലർക്ക് അഖിൽ സി വർഗീസിനെ നേരത്തെ നഗരസഭ സസ്പെൻഡ് ചെയ്തിരുന്നു. അഴിമതിക്കെതിരെ ഡിവൈഎഫ്ഐയും കഴിഞ്ഞ ദിവസം പ്രതിഷേധവുമായി എത്തിയിരുന്നു. ഇന്നിപ്പോൾ BJPയുടെ പ്രതിഷേധവും അവിടെ നടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലാണ് ഈ തട്ടിപ്പ് സംബന്ധിച്ചുള്ള വാർത്ത പുറത്തുവന്നത്.